നിലമ്പൂരിൽ വീണ്ടും നാടകീയ നീക്കങ്ങളുമായി പി വി അൻവർ. ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനായി സമർപ്പിച്ച പി വി അൻവറിന്റെ പത്രിക തള്ളി. അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. TMC സ്ഥാനാർത്ഥിയായി പി വി അൻവർ സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. TMC ദേശീയ പാർട്ടിയല്ലാത്തതിനാൽ നോമിനേഷനിൽ 10 പേർ ഒപ്പിടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയിരിക്കുന്നത്. പത്രികയിൽ പുനഃപരിശോധന വേണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പത്രികയും അൻവർ സമർപ്പിച്ചിരുന്നു. ഇത് സ്വീകരിച്ചതോടെ സ്വതന്ത്രനായി അൻവറിന് മത്സരിക്കാനാകും. പാർട്ടി സ്ഥാനാർത്ഥിയാകാനുള്ള പത്രികയ്ക്കൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പത്രികയും സമർപ്പിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ലെന്നത് ഇന്നലെ തന്നെ ചില പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ഉൾപ്പെടെ കേരളത്തിലെത്തിച്ച് പ്രചാരണം നടത്താനുള്ള അൻവറിന്റെ നീക്കങ്ങൾ കൂടിയാണ് ഇതോടെ പാളിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാമോ എന്നതിൽ വ്യക്തത വരുത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് രജിസ്റ്റേർഡ് പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നമാണ് ഇനി പരിഹരിക്കേണ്ടത്. അതേസമയം പി വി പ്രകാശിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാനിറങ്ങിയ പി വി അൻവർ ഇന്നലെ കുടുംബത്തെ സന്ദർശിച്ച് ആകെ നാണം കെട്ടിരുന്നു. കുടുംബം എന്നും കോൺഗ്രസിനോടൊപ്പം എന്ന് പറഞ്ഞ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകാശിനെ തോൽപ്പിക്കാൻ അൻവർ നടത്തിയ കുതന്ത്രങ്ങളടക്കം ചർച്ചയിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രവർത്തകർ പ്രകാശിനെ അൻവർ അധിക്ഷേപിക്കുന്ന വാക്കുകളടക്കം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. കഴിഞ്ഞ തവണ വർഗീയതയിൽ ഊന്നിയ പ്രചാരണങ്ങളായിരുന്നു അൻവർ നടത്തിയത്. പി വി പ്രകാശിനെ RSS-കാരനാണ് എന്ന അധിക്ഷേപമായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിന് അന്ന് തന്നെ പ്രകാശ് മറുപടി നൽകിയതുമാണ്. അക്കാലത്ത് പ്രകാശിന്റെ ഫേസ്ബുക്ക് കുറിപ്പടക്കം പ്രവർത്തകർ പങ്കുവച്ചാണ് തിരിച്ചടിച്ചത്. ഇന്നലെ പ്രകാശിന്റെ വീട് സന്ദർശിച്ചാണ് അൻവർ പ്രചരണ രംഗത്ത് കുളം കലക്കാൻ ഇറങ്ങിയത്. എന്നാൽ പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെ നിലപാടിൽ ആ നീക്കം അപ്പാടെ പാളുകയും ചെയ്തു. എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നും അന്തരിച്ച മുൻ DCC പ്രസിഡന്റും 2021 UDF സ്ഥാനാർത്ഥിയുമായ വി വി പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചു. വി വി പ്രകാശ് അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ പാർട്ടി തന്നെയായിരിക്കും മരണം വരെയെന്നും കുടുംബം പ്രതികരിച്ചു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം.